നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ കാണിക്കാൻ പോണത് ധനുമാസത്തിലെ തിരുവാതിരയാണ് നാളെ. അപ്പോൾ ആ തിരുവാതിര നോൽക്കുന്ന രീതിയെക്കുറിച്ചാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരം രീതികളുണ്ടായിരിക്കാം. ഞാൻ എൻ്റെ രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് ആദ്യമായിട്ട് അതിന് വേണ്ടത് ഇപ്പോൾ പഴം കൂവപ്പൊടിയാണ്, പച്ച കൂവപ്പൊടി. നമ്മൾ വീട്ടിലുണ്ടാക്കിയ പൊടിയാണ്, അതാണ് കട്ട കടിക്കുന്നത്. കടയിൽ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ തന്നെ എണീറ്റ് കുളിച്ച് ഭഗവാന്റെ മുന്നിൽ വിളക്ക് കത്തിക്കുക. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുക. ഞാൻ ഇപ്പോൾ വിളക്ക് ഇവിടെ കത്തിക്കുന്നില്ല. പിന്നെ അതിന് വേണ്ട നമുക്ക് അഷ്ടമംഗല്യം വേണം, അലക്കിയ മുണ്ട് വേണം. അതിനുശേഷം നമ്മൾ ചന്ദനും മഞ്ഞളും അരച്ച് കുറി തൊടണം. പിന്നെ വേണ്ടത് നമ്മൾ കൺമഷി വാലിട്ട് എഴുതണം. നമ്മൾ സാധാരണ കൺമഷി എഴുതാത്തവരും കൂടി അന്ന് വാലിട്ട് എഴുതണം. പിന്നെ കല്യാണം കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ സീമന്തരയിൽ സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തണം, അങ്ങനെയാണ് പറയുക. അതിനുശേഷം ദശപുഷ്പം ചൂടുക. ദശപുഷ്പം എന്താണെന്നൊക്കെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണുക. അപ്പോൾ ഈ ദശപുഷ്പം തലയിൽ ചൂടുക. അതിനുശേഷം നമ്മൾ കൈ വൃത്തിയാക്കിയ ശേഷം തിരിച്ചും നമ്മൾ ചെറുപഴം, ഏതെങ്കിലും ചെറുപഴം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് ഓരോ തുണ്ടങ്ങളായി മുറിച്ചെടുത്ത് ഈ കൂവയിൽ മുക്കി കഴിക്കുക. അതാണ് നോൽക്ക. ഈ തിരുവാതിര നോൽക്കണതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്, ചെറുപഴത്തിൽ കൂവപ്പൊടി മുക്കി കഴിക്കുക എന്നുള്ളത്. അതിനുശേഷം നമുക്ക് ഇളനീര് സേവിക്കാം. ഇളനീര് വെള്ള വെള്ളത്തിന് പകരം ഇളനീര് കഴിക്കാം. അതിനുശേഷം വേണ്ടത് നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അഷ്ടമംഗല്യത്തിൻ്റെ കൂടെ വെറ്റില വെച്ചിട്ടുണ്ടാവും, വെറ്റില അടക്കി വെച്ചിട്ടുണ്ട്. അത് മൂന്നും കൂട്ടി മുറുക്കുക എന്ന് പറയും. പണ്ടൊക്കെ നൂറ്റൊന്ന് വെറ്റില മുറുക്കണം എന്നാണ് പറയുക. അപ്പം നൂറ്റൊന്നൊന്നും വെറ്റില മുറിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു വെറ്റില അല്ലെങ്കിൽ മൂന്ന് വെറ്റില, അങ്ങനെ ഒറ്റ സംഖ്യയിലുള്ള വെറ്റില അടയ്ക്കാം, ചുണ്ണാമ്പ് വെച്ച് നമ്മളത് കഴിക്കണം, അങ്ങനെയാണ് പറയുക. അപ്പോൾ അപ്പോൾ നാളെ എല്ലാവരും തിരുവാതിര നോൽക്കുക. ഭഗവാന്റെ കടാക്ഷം ഉണ്ടാവട്ടെ എല്ലാവർക്കും. അപ്പോൾ എല്ലാം സന്തോഷമുള്ളൊരു തിരുവാതിരയാവട്ടെ എല്ലാവർക്കും. നന്ദി, നമസ്കാരം.